അപ്പോൾ pachari കൊണ്ടുള്ള നല്ല അടിപൊളി ചോറാണ് കേട്ടോ. മഴക്കാലത്തൊക്കെ നല്ല ചൂടോടെ കഴിക്കാൻ പറ്റിയ സൂപ്പർ ചോറാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം.
അപ്പം നല്ലൊരു മഴയൊക്കെയാണ്. അപ്പോൾ കറിക്കൊന്നും ഉണ്ടായില്ല. അപ്പോൾ പരിപ്പ് കറി വയ്ക്കാമെന്നോർത്ത്. മഴക്കാലത്ത് പരിപ്പ് കറിയും സാധാ വെറും ചോറൊക്കെ ആകുമ്പോൾ പിള്ളേർക്ക് ഇഷ്ടമാവില്ലല്ലോ. അപ്പോഴാണ് pachari ഇരിക്കുന്ന ഓർത്തത്. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചരിയാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ പെറുക്കി കളയാനുണ്ട്. അതൊക്കെ പെറുക്കി കളഞ്ഞ് നന്നാക്കി വെള്ളത്തിലിട്ട് കുതിർത്തി വച്ചിട്ടുണ്ട്. വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതിന് ശേഷം ഞാൻ ഈ ഒരു മുറി തേങ്ങയാണ് കേട്ടോ ചിരണ്ടി എടുത്തത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ അരി എടുത്തത്. രണ്ടര ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിന് വേണ്ടി ഒരു മുറി തേങ്ങ മതി. പിന്നെ ഞാനതിലേക്ക് പെരുംജീരകമാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമ്മൾ തേങ്ങാച്ചോറാണ് കേട്ടോ വയ്ക്കണത്. അപ്പോൾ തേങ്ങാച്ചോറിന് ശരിക്കും തേങ്ങ മുഴുവനായിട്ടിടും. അപ്പോൾ വായിലൊക്കെ തടയും, എല്ലാവർക്കും ഇഷ്ടാവില്ല. പിന്നെ തേങ്ങാപ്പാലാണ് കേട്ടോ ഞാൻ പിഴിഞ്ഞെടുക്കാറ്. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണതിൽ എളുപ്പം ഇതാണ്. അപ്പോൾ ഞാനിത് എൻ്റെ വാപിച്ച് വയ്ക്കണ കണ്ടാണ് കേട്ടോ ഇങ്ങനെ വച്ച് തുടങ്ങിയത്. അപ്പം നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പെരുംജീരകവും ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരുപാട് അരയണ്ട, ഒരു തേങ്ങയുടെ ഒരു തരിതരിപ്പൊക്കെ ഉള്ള രീതിയിലൊന്ന് ഒരു അരച്ചെടുക്കുക. അപ്പോൾ നല്ല എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ ചോറ് വയ്ക്കാനായിട്ട്. വേഗം കഴിയുകയും ചെയ്യും. തേങ്ങാപ്പാലൊക്കെ ആകുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം തേങ്ങ മിക്സിയിലൊക്കെ ഇട്ടടിച്ചിട്ട് അരച്ചെടുക്കണമല്ലോ. ഇതാകുമ്പോൾ ഒറ്റയടിക്ക് വേഗം പണി തീരുകയും ചെയ്യും. നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് അരപ്പൊക്കെ മിക്സിയുടെ ജാറിൽ നിന്ന് നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ട് പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. മഴ പെയ്യണ ശബ്ദമാണ് കേൾക്കണത്.
അപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ സവാള, കറിവേപ്പില, പിന്നെ രണ്ട് മൂന്ന് ഏലക്ക നന്നായിട്ടൊന്ന് പൊട്ടിച്ചത് എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാള ഇല്ലെങ്കിലും ചെറിയ ഉള്ളി നല്ലതാണ് കേട്ടോ. ചെറിയ ഉള്ളി എന്നേക്കാളും എളുപ്പം സവാളയാണ്. അപ്പോൾ ഒരു cooker വെച്ച് കൊടുത്തിട്ടുണ്ട്. cooker ഇലാണ് റെഡിയാക്കുന്നത്. അതാകുമ്പോൾ ഒരു വിസിൽ പോയാൽ മതി. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. തേങ്ങാച്ചോറിന് വെളിച്ചെണ്ണയാണ് കേട്ടോ ഏറ്റവും നല്ലത്. നെയ്യ് ഓയിലൊന്നും ചേർത്താൽ അത്രയും ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നമ്മളെടുത്ത് വെച്ച സവാള, വേപ്പില, ഏലക്ക പൊട്ടിച്ചതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഒരുപാട് മുരിഞ്ഞു പോവരുത്, നിറം മാറാതെ തന്നെ നന്നായിട്ട് വാടണം. അതിലേക്ക് കുറച്ചും കൂടി പെരുംജീരകം ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് പെരുംജീരകം തേങ്ങ അരച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അരി എടുത്ത പാത്രത്തിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്, ആ അളവിൽ തന്നെ. അപ്പോൾ ഈ ഒരു അളവിലാണ് അരി ഉണ്ടായത്. അപ്പോൾ ആ ഒരു അളവിൽ ഒരു പാത്രം തേങ്ങ അരപ്പ് ഒഴിച്ച് കൊടുക്കുകയാണ്. കണ്ടോ, സവാളയൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ടുമില്ല, അന്ന് നന്നായിട്ട് വാടിയിട്ടുണ്ട്. വീണ്ടും ഒരു പാത്രം വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെടുത്ത അളവിൻ്റെ ഇരട്ടി വെള്ളം ഇരട്ടി വെള്ളമാണ് ഒഴിക്കണത്. നമ്മളെടുത്ത അരിയുടെ ഇരട്ടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ അടിയിൽ പെരുംജീരകത്തിൻ്റെ കുറച്ച് തരിതരിപ്പൊക്കെ ഉണ്ടായി, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് തിളക്കാൻ വയ്ക്കുക. ഇപ്പോൾ നമ്മൾ അരി കുതിർത്തിയത് കൊണ്ട് ചരുവത്തിലിട്ടാലും വേഗം റെഡിയാവും കേട്ടോ. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വെള്ളം വാർന്നു പോകാൻ വെച്ച അരി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. cooker വെച്ച് അടച്ചിട്ട് ഒരു വിസിൽ പോയി കഴിയുമ്പോൾ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ തേങ്ങാച്ചോറ് റെഡിയായി. അപ്പോൾ cooker തിങ്ങി നിറഞ്ഞ് ഇരിക്കരുത്, pachari ആയതുകൊണ്ട് ആകെ അവിഞ്ഞ് പശ പോലെ ആയി പോകും. അപ്പോൾ നമ്മൾ cooker ഇൻ്റെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് cooker ഇൽ നമുക്കൊന്ന് കയ്യിലൊക്കെ വെച്ചിട്ട് ഇളക്കി മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള അളവിൽ അരിയൊക്കെ വയ്ക്കാമുള്ളൂ. അല്ലെങ്കിൽ ആകെ തിങ്ങി ജാമായിട്ടിരിക്കും. ഒരേ ഒരു വിസിൽ പോകാമുള്ളൂ കേട്ടോ. അപ്പോൾ വിസിൽ വരാറായിട്ടുണ്ട്. അപ്പോൾ വിസിൽ ഒരു വിസിൽ പോയിട്ടോ. അപ്പോൾ ചില cooker ഇൻ്റെയൊക്കെ വിസിൽ പോയി കഴിഞ്ഞ് വെയിറ്റ് പൊങ്ങി ഒരുപാട് നേരം കഴിയുമ്പോൾ താഴുള്ളൂ. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ടൊന്ന് താഴ്ത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കറിയൊക്കെ ശരിയാക്കുമ്പോഴത്തേക്കും cooker ഇൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഒരു വിസിലൊക്കെ പോയതിന് ശേഷം അരിയൊക്കെ നന്നായിട്ട് വെന്ത് ആ തേങ്ങയുടെ വെളിച്ചെണ്ണയുടെ നെയ്യൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് ചോറിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുക. കണ്ടോ, അപ്പോൾ ഇതേപോലെ നമുക്ക് മിക്സ് ചെയ്യാനുള്ള സ്പേസ് cooker ഇൻ്റെ അകത്ത് വേണം കേട്ടോ. ആ രീതിയിൽ വേണം നമ്മൾ അരി ഇടാനായിട്ട്. ഇനി cooker ഇൽ ഇടണമെന്നൊന്നുമില്ല, അരി കുതിർത്തിയത് കൊണ്ട് നമ്മൾ ഈ അളവ് തന്നെ ഈ അളവിൽ തന്നെ നമുക്കൊരു ചരുവത്തിൽ വെച്ചാലും പെട്ടെന്ന് റെഡിയായി കിട്ടും.
അപ്പോൾ cooker ഇലാകുമ്പോൾ കൂടെ കൂടെ ഇളക്കി കൊടുക്കണ്ട, ഒരു വിസിൽ പോയി കഴിയുമ്പോൾ ഓഫ് ചെയ്യുക. അതാണ് നല്ലൊരു എളുപ്പം. അപ്പോൾ ചോറ് നല്ലോണം എല്ലാം മിക്സ് ചെയ്യുക. എന്താ വെച്ചാൽ തേങ്ങയുടെ അരപ്പൊക്കെ മുകളിൽ വന്ന് കിടക്കുമല്ലോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക എല്ലാ ഭാഗത്താവാൻ വേണ്ടിയിട്ട്. അപ്പോൾ തേങ്ങാച്ചോറിൻ്റെ നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു മണമാണ് കേട്ടോ വന്നത്. നല്ല മഴക്കാലത്ത് നല്ല ചൂടോടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ചോറാണ്. കറിയൊന്നും വേണ്ട, ഒരു സവാളയുടെ കച്ചമ്പറൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ചോറെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്കിട്ട് കഴിക്കുകയാണ്, ചൂടോടെ തന്നെ കഴിക്കുകയാണ്. ഒരു അച്ചാറും പപ്പടവും ഉണ്ടെങ്കിലും നമുക്ക് കഴിക്കാൻ നല്ല ചോറാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് cooker ഇൽ നിന്ന് പരന്നൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ തേങ്ങാച്ചോറിനുള്ള പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. നല്ല പുതിനയില അല്ല മല്ലിയിലയൊക്കെ ഇട്ട് നല്ല അടിപൊളി പരിപ്പ് കറി, ചെറുതായിട്ട് തേങ്ങയൊക്കെ അരച്ച പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കച്ചമ്പറുമുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് അച്ചാറും കൂടി ഇട്ട് മിക്സ് ചെയ്ത് തിന്നെ അടിപൊളി സൂപ്പർ ചോറാണ് കേട്ടോ. അപ്പോൾ കറിയൊക്കെ ഇല്ലെങ്കിൽ ഇതേപോലെ പച്ചരിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് റെഡിയാക്കി കഴിക്കാൻ പറ്റിയ അടിപൊളി ചോറാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി പച്ചരി വേണമെന്നൊന്നുമില്ല കേട്ടോ, കുത്തരി നമ്മുടെ സാധാ ചാക്കരിയും കൊണ്ട് ഉണ്ടാക്കാം.